മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട ഒരു വകുപ്പായ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കക്ഷിയായ NCPയിൽ നിന്നുള്ള മന്ത്രി AK ശശീന്ദ്രനെ ബാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ NCPയിലെ തന്നെ MLA-മാരെ ബാധിക്കുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്. കാരണം അവരെ സംബന്ധിച്ചിട്ട് മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയുള്ള വലിയ തർക്കം ഇപ്പോഴും പ്രതിസന്ധിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. NCPയുടെ MLA Thomas K Thomas മന്ത്രിയാകുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം ഇപ്പോഴും വായുവിൽ നിൽക്കുന്നു. തോമസ് കെ തോമസിന്റെ മന്ത്രിസഭാ പ്രവേശനം പ്രതിസന്ധിയിലായിരിക്കുന്നു. മന്ത്രിസഭാ പ്രവേശനം സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള മറുപടി വൈകിയാൽ പരസ്യമായി പ്രതികരിക്കുമെന്ന് തോമസ് കെ തോമസ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്.
NCPയിൽ മന്ത്രിസ്ഥാനത്തിനു വേണ്ടിയുള്ള ചേരിപ്പോര് രൂക്ഷമായ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുമായി നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയത്. മന്ത്രി AK ശശീന്ദ്രനെ മാറ്റുന്ന സംബന്ധിച്ച ദേശീയ നേതൃത്വത്തിന്റെ കത്ത് നൽകിയിട്ടും മുഖ്യമന്ത്രിയുടെ നിലപാട് വൈകുന്ന സാഹചര്യത്തിലാണ് പരസ്യമായി പ്രതികരിക്കാൻ തോമസ് കെ തോമസ് തയ്യാറെടുക്കുന്നത്. ദേശീയ നേതാവ് ശരത് പവാറിന്റെ കത്ത് നൽകിയിട്ടും പരിഗണന ലഭിക്കാത്തതാണ് തോമസ് കെ തോമസിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്.
എന്താണ് തോമസ് കെ തോമസിൻ്റെ അയോഗ്യത എന്നുള്ളത് മുഖ്യമന്ത്രി തന്നെ വെളിപ്പെടുത്തണം. ആരെ എടുക്കണം ആരെ എടുക്കണം എന്നുള്ളത് അധികാരം മുഖ്യമന്ത്രിക്കാണുള്ളത്. തീരുമാനം എടുക്കാനായിട്ട് അദ്ദേഹം ഒരു സമയം ചോദിച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ 2 ദിവസമോ 3 ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ചയോ ടൈം അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് അദ്ദേഹം അതിന് തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞു. ലേറ്റ് ആകാൻ പാടില്ല, എത്രയും പെട്ടെന്നുണ്ടാകണം. എന്തായിരുന്നാലും യെസ് ആയാലും നോ ആയാലും എത്രയും പെട്ടെന്നുണ്ടാകണമെന്നാണ്.
തോമസ് കെ തോമസിന് മന്ത്രിസ്ഥാനം നിഷേധിച്ചാൽ പരസ്യമായി പ്രതികരിക്കാൻ തന്നെയാണ് ഒരു വിഭാഗം നേതാക്കളുടെ തീരുമാനം. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ മന്ത്രിസഭാ പുനഃസംഘടന അനിവാര്യമല്ലെന്നാണ് ഇടതുമുന്നണിയിലെ ചില ഘടകകക്ഷികളുടെ തീരുമാനം. വിവാദങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്നലെ AK Saseendran അനുകൂലികൾ തലസ്ഥാനത്ത് യോഗം ചേർന്നിരുന്നു. Keralavision News, Thiruvananthapuram.